Hi all, welcome back my YouTube channel. അപ്പോൾ ഇതാ ഇന്നൊരു അടിപൊളി മീൻ വറുത്തതിൻ്റെ റെസിപ്പി വീഡിയോ ആണേ. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എന്ന് വെച്ചാൽ ആദ്യമായിട്ട് അടുക്കളയിലേക്ക് കയറുന്ന ഒരാൾക്കുള്ള വീഡിയോ ആണ്. അത്യാവശ്യം കുക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊന്നും ഈ വീഡിയോൻ്റെ ആവശ്യമില്ല, അവർക്കൊക്കെ അറിയായിരിക്കും. ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ഇട്ടത് നിങ്ങൾ ആദ്യമായിട്ട് ആരെങ്കിലും ഒരാൾ കിച്ചണിലേക്ക് കയറുന്നുണ്ടെങ്കിൽ അവർക്കത് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതെല്ലാവരും കണ്ടു നോക്കുക, ഈസി റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീനെടുക്കുക. ഏത് മീനായാലും കുഴപ്പമില്ല, എല്ലാ മീനും സൂട്ടാകുന്ന മസാലയാണ് കേട്ടോ. അത് സാധാ മസാലയാണ്, സിമ്പിൾ മസാലയാണ്. അതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, ഫസ്റ്റ് ടൈം കിച്ചണിൽ കയറുന്ന ആൾക്കാർക്കുള്ള വീഡിയോ ആണിത്. എന്നാലും നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ മറന്നു പോകരുത് കേട്ടോ. എല്ലാം ചെയ്യുക, സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ മീനെ കൈ വെച്ച മീനിലേക്ക് രണ്ട് ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ നല്ല അരമുറി ചെറുനാരങ്ങ നീര് മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് നല്ലതാണ്. അതായത് നമ്മളെ മീനൊക്കെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ മീൻ വറുത്തതിനൊക്കെ. അപ്പോൾ നിങ്ങളത് ചേർത്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക, മസ്റ്റാണ്. അതെന്തായാലും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി കുത്തിയത് കൂടി ചേർത്ത് നല്ലോണം പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തതിന് ശേഷം അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് നമ്മൾ മീനിനെ മസാലകളൊക്കെ തേച്ച് പിടിപ്പിക്കുക. അത് മസ്റ്റാണ് കേട്ടോ. നാരങ്ങ നീര് മറന്നു പോകരുത്. വെളുത്തുള്ളിയും നാരങ്ങ നീരും എന്തായാലും ചേർത്ത് കൊടുക്കുക. അത് ഏത് മീൻ വറുത്തതിലും എന്ത് പൊരിക്കുന്നതിലും കുറ സ്വല്പം നാരങ്ങ നീരും അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഫ്ലേവർ നമുക്ക് കഴിക്കുന്ന സമയത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് മസാലകളൊക്കെ കൂട്ടി കുഴച്ച് അത്യാവശ്യം മീനിലൊക്കെ പിടിക്കുന്ന രീതിക്ക് നന്നായിട്ട് തന്നെ കുഴച്ച് കൊടുക്കുക. അത് എല്ലാ സ്ഥലത്തും ഒരുപോലെ മസാല എത്തുന്ന രീതിക്ക് വേണം കേട്ടോ കുഴച്ച് കൊടുക്കാൻ. നമ്മളൊന്ന് ഇതാക്കിയിട്ട് അവിടെ വെച്ചാൽ പകുതി മീനിന് മസാല ഉണ്ടാവും, പകുതി മീൻ ഉപ്പുണ്ടാകുകയില്ല, അങ്ങനെയൊക്കെ ഓരോരോ പ്രശ്നങ്ങൾ വരും. അപ്പോൾ എന്താക്കുക, അത്യാവശ്യം നന്നായിട്ട് തന്നെ എല്ലാ ഭാഗത്തും മീനിൻ്റെ എല്ലാ ഭാഗത്തും ഉള്ളിലും പുറത്തൊക്കെ മീനിൻ്റെ മസാല എത്തുന്ന രീതിക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ കുഴച്ച് വെക്കാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പോൾ അതാ നമ്മളെ മീനൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പോൾ റെസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താക്കുക, നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കാൻ നേരത്ത് നമ്മൾ ആ ടൈമിൽ പൊരിച്ചെടുക്കുന്നതായിരിക്കും അത് നല്ലത്. കാരണം ആ ചൂടോടെ കഴിക്കണം. എപ്പോഴും വറുത്ത് വെച്ചത് ചൂടാറിക്കഴിഞ്ഞാൽ നമ്മളെ മീനിൻ്റെ ഒക്കെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പോൾ എന്താക്കുക, നമ്മൾ എപ്പോഴാണോ ഭക്ഷണം കഴിക്കാൻ പോകുന്നത് ആ ഒരു സമയത്ത് ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് നമ്മളെന്താക്കുക, ഒരു പാൻ അടുപ്പത്ത് വെക്കുക. എന്നിട്ട് നല്ല പച്ച വെളിച്ചെണ്ണ ചേർ ചേർത്ത് കൊടുക്കുക. ഓയിൽ ചേർത്ത് കൊടുക്കണ്ട.
നല്ല പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഒരു കുറച്ച് കറിവേപ്പില നമ്മൾ കൈപ്പിടിയിലെടുത്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് പൊട്ടി വരുന്ന സമയത്ത് നമ്മളതിലേക്ക് നമ്മൾ നല്ലോണം മിക്സാക്കി വെച്ചിട്ടുള്ള മസാലയൊക്കെ കൂട്ടി കുഴച്ച് വെച്ചിട്ടുള്ള മീൻ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അടിപൊളിയായിട്ട് മൊരിച്ച് തന്നെ പൊരിച്ചെടുക്കുക. അത്യാവശ്യം നല്ല ക്രിസ്പി ആയിട്ട് തന്നെ പൊരിച്ചെടുക്കുക, എന്നാലേ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ മീനുകളൊക്കെ എപ്പോഴും ഒരു ഹാഫ് വേവിൽ കഴിക്കണം എന്നാണ് കേൾക്കാറ്. പക്ഷേ നമുക്കൊക്കെ മലയാളികൾക്ക് സ്വതുവേ അത്യാവശ്യം മൊരിഞ്ഞ മീനുകളോടാണ് താല്പര്യം. എന്തിനോടും മൊരിഞ്ഞ് നടക്കുന്ന ഐറ്റംസിനോടാണ് കൂടുതലായിട്ടും താല്പര്യമുള്ളത്. അപ്പോൾ എന്തൊക്കെ ഇത് നന്നായിട്ട് മൊരിച്ച് തന്നെയാണ് ഞാനിവിടെ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മീനൊക്കെ ഹാഫ് വേവിൽ കഴിക്കുന്നവരാണെങ്കിൽ ഹാഫ് വേവിൽ എടുത്താലും മതിയാവും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ നല്ലോണം അപ്പുറവും ഇപ്പുറമൊക്കെ നല്ല അടിപൊളിയായിട്ട് മൊരിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. എനിക്കതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മീനിൻ്റേതാ ഒരു ഭാഗം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് സ്ലോ കുക്ക് ചെയ്തെടുത്തതാണ്. എന്നിട്ടിതാ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഭാഗം കൂടി അതുപോലെ തന്നെ ഒരു അഞ്ച് മിനിറ്റ് പൊരിയാൻ വേണ്ടി വെക്കുക. അതുപോലെ തന്നെ നന്നായിട്ട് തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മളെ അടിപൊളി മീൻ വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ടത്. ഇങ്ങനെ തന്നെയാണുള്ളൂ, ഇത്രയേ ഉള്ളൂ. നമുക്ക് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റോ മാത്രം നേരം മുമ്പിട്ട് പൊരിക്കുക. എന്നിട്ട് നല്ല അടിപൊളി ചോറോട് കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈം അടുക്കളയിൽ കയറുന്നവർക്കുള്ള ടിപ്പ് റെസിപ്പി വീഡിയോ ആണ്. അപ്പോൾ അവർക്കൊന്നും പെട്ടെന്ന് അറിയില്ലല്ലോ എങ്ങനെ അതിപ്പോൾ ഉണ്ടാക്കുക. ഫസ്റ്റായിട്ട് അടുക്കളയിൽ കയറുന്നവർക്ക് ഒരു മീൻ വറുത്ത ഉണ്ടാക്കിയാലോ എന്നുള്ള കൊതി വരുന്ന സമയത്ത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. എന്നാലും നിങ്ങളെല്ലാവരും കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഇനിയും പുതിയ പുതിയ നിങ്ങൾക്ക് കിട്ടാത്ത റെസിപ്പികളുമായിട്ട് ഇനിയും വരുന്നവരെ ഓക്കെ, ബൈ, സി യു.